ഹലോ ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി സമ്മന്തിയാണ്. അത് ദോശ, ഇഡ്ഡലി എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സമ്മന്തിയാണ്. അതിനുവേണ്ടി നമ്മൾക്ക് ആദ്യം ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ ഞാൻ ഒരു വലിയ തണ്ട് മല്ലിയില മൊത്തമായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് എണ്ണയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് ഒരു ഇടത്തരം വലുപ്പമുള്ള ഒരു സവോളയാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ സവോള നീളത്തിൽ കട്ട് ചെയ്യണത് നമുക്ക് മിക്സിയിൽ ഇടുമ്പോൾ പിന്നെ അതിൽ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നന്നായി അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നീളത്തിൽ കട്ട് ചെയ്യണത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ലൈറ്റ് ബ്രൗൺ കളറാവണ വരെ ഈ സവോള നന്നായി വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവോളയൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഈ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിൽ ആ മുളക് പൊടി കരിയുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് നമ്മൾ ഈ മുളക് പൊടി ഒന്ന് അതിൽ മിക്സ് ആക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്നത് പൊട്ടുകടലയാണ്. ഒരു 2 ടീസ്പൂൺ, ചെറിയ ടീസ്പൂണിന് 2 ടീസ്പൂൺ പൊട്ടുകടലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണിത്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് പുളി, പുളി ഇഷ്ടമില്ലാത്തവർക്ക് പുളി ഒഴിവാക്കാം. പുളി ചേർക്കുമ്പോഴാണ് അതിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കരുത്, ഒരു തരിതരിപ്പായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇതേപോലെ നന്നായി അരഞ്ഞ് പോകരുത്. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ് ഈ സമ്മന്തി ഉണ്ടാക്കാൻ. ഞാൻ ഇതിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാം, ഊത്തപ്പത്തിന്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് ഈ സമ്മന്തി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. Okay, bye.